ഹായ് ഫ്രണ്ട്സ്, Seema's Vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇത് ആലപ്പുഴയിൽ ഞങ്ങൾ ബോട്ടിങ്ങിന് പോയിട്ടാ. അപ്പോൾ അവിടെ താമസിച്ച ക്വാർട്ടേഴ്സാണ്. ആ ക്വാർട്ടേഴ്സിൽ ഞങ്ങൾക്ക് കാലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് കൊണ്ടുവന്നത്. പുട്ടും കടലയും പപ്പടം അതുപോലെ തന്നെ പഴവും. അപ്പോൾ കാലത്ത് ഞങ്ങളിതൊക്കെ കഴിച്ച് നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നന്നായി ഉണ്ടായിരുന്നു അവരുടെ ഭക്ഷണം ഞങ്ങൾക്ക് തന്നത്. അപ്പോൾ അതൊക്കെ ഞങ്ങൾ കാലത്ത് ഒരു ഒമ്പത് മണിയായപ്പോഴാണ് ഞങ്ങൾ കഴിക്കാനിരുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ നന്നായി കഴിച്ച് നല്ല ഇതായിട്ട് ചായയൊക്കെ തന്ന് കഴിച്ച്. അങ്ങനെ ഞങ്ങളതൊക്കെ കഴിഞ്ഞിട്ട് പുറത്തേക്ക് വന്നപ്പോൾ ഞങ്ങൾ ബോട്ട് വരാൻ വെയിറ്റ് ചെയ്യുക. അപ്പം ഞങ്ങൾ പോകണ ബോട്ടാണ് ഈ വന്നുകൊണ്ടിരിക്കണത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഹൗസ് ബോട്ട് നോക്കിയപ്പോൾ അതിൽ ഒരു ഫാമിലി ആയിട്ട് തന്നെ പോകണമെങ്കിൽ നല്ലത്, ഒരു അഞ്ചാറ് ഫാമിലി ആയിട്ട് പോകണതാണ് നല്ലതെന്ന് പറഞ്ഞു. അപ്പോൾ അധികം വില റേറ്റ് ആവില്ല എന്ന് പറഞ്ഞേ. അപ്പോൾ ഞങ്ങൾ പിന്നെ വിചാരിച്ചു ഇനി കസിൻസിനോടൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഒരു പത്ത് പന്ത്രണ്ട് ഫാമിലിയൊക്കെ ആയിട്ട് പോകുമ്പോൾ അത് താമസിക്കാനുള്ള എല്ലാവിധ സൗകര്യങ്ങളുള്ള ഹൗസ് ബോട്ടൊക്കെ ഉണ്ട് കേട്ടോ. പന്ത്രണ്ട് ബെഡ്റൂം, ഇരുപത് ബെഡ്റൂമൊക്കെ ആയിട്ട്. അങ്ങനെ ഞങ്ങൾ ഈ ഈ ബോട്ട് എടുത്തിട്ടാ. അപ്പോൾ ഇതിൽ ഈ ബോട്ട് നല്ല എന്താ പറയുക, നല്ല നീറ്റായിട്ടും നല്ല രീതിയിൽ ഞങ്ങൾക്ക് കാണാനൊക്കെ പറ്റിയിട്ടാ. കുറേ ഹൗസ് ബോട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഒരു പത്തര നേരത്താണ് ഞങ്ങൾ പോയത്. അപ്പം നമ്മൾ വിചാരിക്കും ഭയങ്കര വെയിലിൻ്റെ അത് അതിൻ്റെ പ്രോബ്ലം ഞങ്ങൾക്കൊന്നും തോന്നിയില്ല കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു കുറച്ച് ദൂരം കടന്നു കഴിഞ്ഞപ്പോൾ അങ്ങനെ ഒരു കാറ്റ് അങ്ങനെ വീശുന്നത് കൊണ്ട് അത്ര ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല. അപ്പം അങ്ങനെ ഇരുന്ന് ഞങ്ങൾ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് ഇങ്ങനെ ഫോട്ടോഷൂട്ടൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ വെള്ളം കിടക്കണ ആകാശം പോലെ കിടക്കണം, കാണാനില്ല. ഇവിടെ നിന്ന് നോക്കിയാൽ അറ്റം നമുക്ക് കാണാത്ത പോലെയാണ്. അങ്ങനെ നല്ല നീറ്റൊക്കെ ആയിരുന്നു കേട്ടോ. കായലിൽ ഇങ്ങനെ വേസ്റ്റൊന്നുമില്ല, നല്ല നീറ്റായിട്ടുള്ളതാണ് കിടക്കണത്. അത് കാരണം നമുക്ക് കാണാനും അതുപോലെ നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. അപ്പോൾ ചില ബോട്ടുകൾ നമ്മൾ ഈ ബസ് പോലെ ബോട്ടില്ലേ, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കാൻ വേണ്ടിയിട്ട് അങ്ങനത്തെ ബോട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഓരോ സ്റ്റോപ്പൊക്കെ ആയിട്ട് അതും പോണ്ട് ഇതിൻ്റെ ഇടയിൽ കേട്ടോ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ വീടുകൾക്ക് ഇപ്പോൾ ഓരോ കുഞ്ഞ് കുഞ്ഞ് വഞ്ചി അതും ഇങ്ങനെ ചെറിയൊരു മോട്ടറൊക്കെ പിടിപ്പിച്ചിട്ട് അതും പോകുന്നുണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ. അങ്ങനെ അങ്ങനെ ഓരോ വീട്ടുകാർ അപ്പുറത്ത് ഇപ്പുറത്തും താമസിക്കുമ്പോൾ ഇപ്പുറത്ത് കിടക്കാനൊക്കെ ആയിട്ട് അവർക്ക് ആ ചെറിയൊരു വഞ്ചി പോലത്തെ ബോട്ട് പോലെ ഉണ്ടാക്കിയിട്ട് മോട്ടറൊക്കെ പിടിപ്പിച്ചിട്ട് അതും പോകുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇരുന്ന് കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണാനും നല്ല സൗകര്യമാണ് കേട്ടോ. കുറേ ബോട്ടുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞങ്ങളുടെ പോലെ തന്നെ കുറേ ബോട്ടുകൾ പോകുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ കുറച്ച് ദൂരം കഴിഞ്ഞപ്പോൾ ഒരു റെസ്റ്റോറൻറ്റ് കണ്ടിട്ടാ. അപ്പം ഞാൻ അവിടെ നിന്ന് മറ്റേ ഞണ്ട് കഴിക്കാമെന്ന് വെച്ചിട്ട് ചെന്നത്. പക്ഷേ ഞണ്ട് നോക്കിയപ്പോൾ അവർ പറഞ്ഞു സീസണല്ല, ഇപ്പം ഇല്ലയെന്ന് പറഞ്ഞു. അപ്പോൾ വലിയ കൊഞ്ചിട്ടാ. അപ്പം ഞങ്ങൾ കൊഞ്ച് മേടിച്ചു. അപ്പം അത് ഫ്രൈ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടാ അപ്പം തന്നെ. അപ്പം ഞാനത് നന്നാക്കുന്ന വീഡിയോ ഇങ്ങനെ എടുത്തതാണ് കേട്ടോ. പിന്നെ അവരത് തേക്കണ മസാല, പക്ഷേ മസാലയുടെ മിക്സ് അവർ പറഞ്ഞു തന്നില്ല. കാരണം അവരത് മിക്സാക്കി വെച്ചേക്കുക, അത് അവരുടെ സീക്രട്ടാന്ന് പറഞ്ഞു. പക്ഷെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ലോണം മൊരിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ കൊഞ്ചിൻ്റെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ കഴിക്കാമെന്ന് വിചാരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇത് കഴിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ എങ്ങനെയാണ് കഴിക്കുക? പക്ഷേ ഇവരുടെ ഈ മസാല ഇട്ടിട്ട് പുരട്ടി ഫ്രൈ അപ്പം തന്നെ ഫ്രൈ ചെയ്യുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതുമ്മ ഈ മസാല പിടിക്കുമെന്ന്. പക്ഷേ നല്ലോണം പിടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ട്, പിന്നെ നല്ല ക്രിസ്പി. അതിൻ്റെ ഇടയിൽ ഇവരുടെ വീട്ടിൽ ഈ റെസ്റ്റോറൻറ്റ്, അതായത് ഈ ഹോട്ടലിൽ പരുന്ത്, അത് അവരുടെ വീട്ടിലുള്ളതാണ്. അപ്പോൾ അത് എങ്ങനെ അവർ വളർത്തുന്നതാന്ന് പറഞ്ഞേ. അപ്പോൾ ഇത് ഇത് മറ്റേ കൊഞ്ച് ആയി വരുന്നതിൻ്റെ ഇടയിൽ ഈ പരുന്തിനെ കൊണ്ടുവന്ന് ഞങ്ങളുടെ കയ്യുമൊക്കെ വെച്ചു കേട്ടോ. പക്ഷെ അത് പറന്ന് പറന്നൊന്നും പോണില്ല. അതുപോലെ തന്നെ അതിൻ്റെ മറ്റേ നഖമൊക്കെ വെട്ടിക്കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞപ്പോഴേക്കും ഇവിടെ കൊഞ്ച് വെന്ത് അല്ല വറുത്ത് ഫ്രൈ ചെയ്തിട്ടൊക്കെ വന്നിട്ടാ. നല്ല മണമുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ തിന്ന് നോക്കാം എങ്ങനെയാന്ന്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും ബോട്ടിങ്ങിൽ പോയിട്ടാ. അപ്പം ഞാൻ നോക്കിയപ്പോൾ വലിയൊരു ഹൗസ് ബോട്ട്, എന്തൊരു നീളം വീതിയാണ്. അപ്പോൾ അതിൽ ഇരുപത്തിരണ്ട് ബെഡ്റൂമാന്ന് പറഞ്ഞപ്പോൾ അത്രയും വലിയ ഹൗസ് ബോട്ട് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഉള്ളിലും അതുപോലെ തന്നെയാന്ന് പറഞ്ഞിട്ട് നല്ല അടിപൊളി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ റൂമിലെത്തി. അപ്പോൾ മോൻ്റെ ബർത്ത്ഡേ ആയിക്കാണ് കേക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കേക്ക് എത്തി. കേക്കൊക്കെ മുറിച്ച് ഞങ്ങൾ തിരിച്ച് ഞങ്ങളുടെ വീട്ടിലേക്ക് പോന്നു. ഇത്രയുള്ള വിശേഷം. ഇതിഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.